നമസ്കാരം. കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന മോഷണത്തിൽ പോലീസിന് വലിയ തലവേദന ഉണ്ടാകാറുണ്ട്. മിക്ക മോഷണങ്ങളും നടക്കുമ്പോൾ പോലീസിന് പ്രതികളെ പിടികൂടാൻ കഴിയാറില്ല എന്നത് വലിയ തിരിച്ചടി തന്നെയാണ്. നിലവിലിക്കുറി മോഷണം നടന്നിരിക്കുന്നത് ജയിൽ വകുപ്പിന്റെ cafteria യിലാണ്. ഇത് ആഭ്യന്തര വകുപ്പിനുണ്ടാക്കിയിരിക്കുന്ന നാണക്കേട് ചെറുതൊന്നുമല്ല. അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള മേഖല കൂടിയാണ് പൂജപ്പുരയിലെ cafteria. കാരണം പൂജപ്പുര സെൻട്രൽ ജയിൽ ഉൾപ്പെടെ ഇവിടെ ഉണ്ട് താനും. അതിനോട് ചേർന്നാണ് cafteria പ്രവർത്തിക്കുന്നത്. അഞ്ചു ലക്ഷത്തോളം രൂപ നഷ്ടമായി എന്നാണ് പ്രാഥമിക വിവരം. ഇവിടെയാണ് cafteria യുടെ വാതിൽ പൊളിച്ച് അകത്ത് കയറി ഓഫീസ് മുറിയുടെ താക്കോലെടുത്ത് തുറന്ന് ലോക്കറിൽ വച്ചിരുന്ന തുക മോഷ്ടിച്ചത്. സ്ഥലത്തെക്കുറിച്ച് നല്ല പരിചയമുള്ള ആരോ ആണ് കവർച്ച നടത്തിയത് എന്നാണ് ജയിൽ അധികൃതരുടെ നിഗമനം. കാരണം ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ എന്നുണ്ടെങ്കിൽ ഈ താക്കോലെടുത്ത് നേരെ പോയി ചെന്ന് ഓഫീസ് റൂം തുറന്ന് അതിൽ നിന്ന് പൈസ ആരും എടുക്കില്ല. അപ്പോൾ ഒന്നേ അവിടുത്തെ ഏതെങ്കിലും ജീവനക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഇത് രാവിലെ മുതൽ അവിടെ വരുന്ന ഭക്ഷണം കഴിക്കാൻ വരുന്ന ആരെങ്കിലും നിരീക്ഷിക്കുന്നതായിരിക്കാം, പുറത്തുനിന്നുള്ള ആളോ അല്ലെങ്കിൽ അകത്തുള്ള ആരെങ്കിലോ ആയിരിക്കും. അതെന്തായാലും കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ പൂജപ്പുര പോലീസ് സ്ഥലത്തെത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്തെ മുഴുവൻ സി സി ടി വികളും അടക്കം പരിശോധിക്കുകയാണ് പോലീസ്. ട്രഷറിയിൽ അടയ്ക്കാൻ വെച്ചിരുന്ന പണമാണ് മോഷണം പോയിരിക്കുന്നത്. എന്നാൽ മോഷണം നടന്ന സ്ഥലത്ത് സി സി ടി വി ഇല്ലതാനും. നഗരത്തിലെല്ലാം തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് പെട്രോളിംഗ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ മോഷണം നടക്കുന്ന സംഭവം ഉണ്ടായിട്ട് പോലും ഇതൊന്നും തൊട്ടടുത്ത് പോലീസുണ്ട്, അതീവ സുരക്ഷാ മേഖലയാണ്, എന്നിട്ടും ഇതാരും അറിഞ്ഞില്ല എങ്കിൽ കേരള പോലീസ് സ്വന്തമായ ഒരു ആത്മപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. ഇതൊരു ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട് താനും. തടവുകാരുടെ നേതൃത്വത്തിലാണ് ഫുഡ് ഫോർ ഫ്രീഡം cafteria പൂജപ്പുരയിൽ പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മതിയായ സുരക്ഷ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ വേണ്ടതാണ്. അതില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് മോഷണം. cafteria യുടെ കളക്ഷൻ പണം എവിടെയാണ് വയ്ക്കുന്നതെന്ന് അറിയാവുന്ന വ്യക്തിയാണ് മോഷണം നടത്തിയതെന്നാണ് പ്രാഥമിക വിവരം. വെള്ളിയാഴ്ച പൊതു അവധിയായിരുന്നു. ശനിയും ഞായറും നല്ല തിരക്ക് cafteria യിലുണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസത്തെ കളക്ഷന്റെ പണമാണ് മോഷ്ടിക്കപ്പെട്ടത്. ഈ മൂന്ന് ദിവസത്തെ കളക്ഷന്റെ പണം മോഷണം പോയി എന്നതാണ് സൂചന. അതാണ് നേരത്തെ പറഞ്ഞത്, അവിടുത്തെ ജീവനക്കാരോ അല്ലെങ്കിൽ എല്ലാ ദിവസവും അവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്ന ഏതെങ്കിലും ആളുകൾ ഈ സംശയത്തിന്റെ ഒരു ദൃഷ്ടിയിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ മറ്റൊരു ഗുരുതരമായ സുരക്ഷാ വീഴ്ചയും അടുത്ത കാലത്തുണ്ടായിരുന്നു. അതായത് സോളാർ പ്ലാന്റിന്റെ ഉപയോഗശൂന്യമായ ബാറ്ററികളിലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷണം പോയതായിരുന്നു ഈ സംഭവം. അഞ്ചര ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷണം പോയത്. മുന്നൂറ് ബാറ്ററികളിൽ നിന്നാണ് ഇത്തരത്തിൽ മോഷണം നടന്നത്. നാല് വർഷത്തിനിടെയാണ് മോഷണമെന്ന് പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ട് പോലീസിൽ കൊടുത്ത പരാതിയിൽ പറയുന്നു.
ജയിൽ വകുപ്പിലെ പവർ ലോണ്ടറി യൂണിറ്റ് കെട്ടിടത്തിലാണ് മോഷണം നടന്നത്. സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുത്തിരുന്നു. നാല് മാസം മുമ്പാണ് ഈ കേസെടുക്കൽ നടന്നത്. എന്നാൽ പ്രതിയെ പിടികൂടാനായില്ല. ഇതിനിടെയാണ് പുതിയ മോഷണ ശ്രമം ഉണ്ടായത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജയിൽ ഡി ജി പി ആയിരുന്ന അലക്സാണ്ടർ ജേക്കബ് ആയിരുന്നു ജയിലിൽ നിന്നും ചപ്പാത്തി ഉണ്ടാക്കി പൊതുജനങ്ങൾക്ക് നൽകാം എന്നൊരു ആശയം മുന്നോട്ട് വച്ചത്. അതായത് ഫുഡ് ഫോർ ഫ്രീഡം എന്നൊരു വാചകത്തോടു കൂടി അദ്ദേഹം തുടങ്ങിയ ഒരു ഏഹ്, സംരംഭമായിരുന്നു. തടവറയിൽ കഴിയുന്നവരുടെ കഴിവ് പൊതുജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, കൂടാതെ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ജനതയ്ക്ക് ഒരാശ്വാസം എത്തിക്കാം എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തെ ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അന്നു മുതൽ കേരളത്തിലെ മൂന്ന് സെൻട്രൽ ജയിലുകളിലും ജില്ലാ ജയിലുകളിലും ചപ്പാത്തി ഉണ്ടാക്കാനുള്ള യൂണിറ്റ് തുടങ്ങി. എന്നാൽ ലോക്നാഥ് ബെഹ്റ ജയിൽ മേധാവിയായപ്പോൾ ഒരു പടി കൂടി കടന്ന് അദ്ദേഹം ഒരു കാര്യം കൂടി അവിടെ നടപ്പിലാക്കി. അതായത് ജയിലിന് പുറത്ത് cafteria നിർമ്മിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂർ ജയിൽ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണം ഇവിടെയുണ്ട്. ഇത്തരമൊരു മേഖലയിലാണ് മോഷണം നടന്നതെന്നതും ഞെട്ടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കാര്യമായ സുരക്ഷാ ഓഡിറ്റുകൾ പൂജപ്പുര ജയിലിലും അനിവാര്യമായി മാറുന്നത്. News desk Tatwamayi T V.